Chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല ഭക്തരെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
അനവധി നിരവധി ചോരച്ചാലുകൾ, അനവധി നിരവധി ചോരച്ചാലുകൾ, അനവധി നിരവധി ചോരച്ചാലുകൾ, അനവധി നിരവധി ചോരച്ചാലുകൾ.
ശബരിമലയിൽ ഭക്തരെ സംരക്ഷിക്കുക എന്ന ആവശ്യവുമായി ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലെ ക്യാമ്പ് ഓഫീസിലേക്ക് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് KPCC general സെക്രട്ടറിയും മുൻ MLA-യുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര മാർഗത്തിലൂടെ, ഭക്തി മാർഗത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശബരിമലയിലേക്ക് പോകുന്ന ഭക്തജനങ്ങളെ ഇനിയും ഉപദ്രവിച്ചാൽ കൈയും കെട്ടി കോൺഗ്രസ് നോക്കി നിൽക്കില്ല എന്ന് ഈ ഗവൺമെന്റിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണ്! ഇതാരാണ് സൃഷ്ടിക്കുന്നത്? ഇത് സർക്കാർ തന്നെ സ്പോൺസർ ചെയ്ത് സൃഷ്ടിക്കുകയാണ് ഇവിടെ. ഇത് പറയുന്നതാരാ? എത്ര ദിവസങ്ങളായി ഒരു തവണയെങ്കിലും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കാൻ തയ്യാറായില്ല. ഇന്നലെ ഓൺലൈനിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഓൺലൈനിലെ യോഗത്തിൽ പോലും അവിടെ ADGPയും അതുപോലെ ദേവസ്വം ബോർഡിന്റെ ചെയർമാനും പ്രസിഡന്റും അടക്കമുള്ളവർ തമ്മിലുള്ള യുദ്ധമാണ് പുറത്തേക്ക് വന്നത്. വിശ്വാസികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്ക് നേതൃത്വം കൊടുക്കുവാൻ ഈ ഗവൺമെന്റിന് കഴിയില്ല എന്നുള്ളതിന്റെ തെളിവായി ഞങ്ങൾ അതിനെ കാണുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോ മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്നലെ സന്നിധാനത്തേക്കൊന്ന് പോയിട്ടുണ്ട്. വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ ധർണയിലൂടെ ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ എന്തിനാണ് സത്യം?
Block Congress committee president PM Manish അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ കൂട്ടം കൂടി ശബരിമലക്കാർ പോകുന്ന, അല്ലാണ്ട് താങ്കളുടെ വീട്ടിലേക്കല്ല വരുന്നത്. കാലാകാലങ്ങളായി ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ ഒരു കുടുംബത്തിലും പ്രദേശത്തെയും സ്ഥലങ്ങളിലുള്ള ആളുകൾ കെട്ടുനിറച്ച്, വീടുകളിൽ കെട്ടുനിറച്ച്, ക്ഷേത്രങ്ങളിൽ കെട്ടുനിറച്ച് കൂട്ടമായിട്ടാ ശബരിമലയ്ക്ക് പോവുക. നമ്മളെ പഠിപ്പിച്ചത് അതാ. എന്താ മന്ത്രി പറയുന്നത്? കൂട്ടമായിട്ട് ശബരിമലയ്ക്ക് വരണ്ടെന്ന്. വളരെ കഷ്ടമല്ലേ ഇവിടുത്തെ വിശ്വാസികളെ സംരക്ഷിക്കേണ്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുന്നത്? അതുകൂടാണ്ട് വേറൊരു പൊട്ടൻ പറയാ 18-ാം പടിയുടെ നീളം വീതി കൂട്ടുന്നു. എന്നാ നിങ്ങളൊരു പണി ഐസൊലേറ്റർ വെച്ചോ, ഇവിടുന്ന് പോണവരെ മുഴുവൻ നമുക്ക് തന്നെ കയറ്റാ ശബരിമലയ്ക്ക്. ഇമാതിരി ആളുകളെ അതെ, സ്കൂളിലെ മതിൽ പൊളിക്കും പോലെ. എന്നാ ഐസൊലേറ്റർ വെച്ചോ, അല്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റിയിട്ട് നേരെ കയറ്റിക്കോ. നാണമുണ്ടോ നിങ്ങൾക്ക്? ശബരിമലയെ സംബന്ധിച്ച് 1226 ക്ഷേത്രങ്ങളുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ്. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞതുപോലെ ആ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് 1226 ക്ഷേത്രങ്ങൾ നടക്കുന്നത്.
KPCC secretary Baburaj, DCC general സെക്രട്ടറിമാരായ K V Dasan, E Venugopala Menon, T M Krishnan, T A Radhakrishnan, P Sulaiman, T Gopalakrishnan, panchayat പ്രസിഡന്റുമാരായ P K Muraleedharan, K Padmaja teacher, മണ്ഡലം പ്രസിഡന്റുമാരായ വിനോദ് പന്തലാടി, M Ayyavu, Jayaprakash K, K G Santhosh, M Udayan, Shivan Veettikkunnu, A Saubhagyavathi, Akhilash Panjal തുടങ്ങിയവർ നേതൃത്വം നൽകി.
വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ, ആ അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ എരുമേലിയിൽ പോയി വാവരെ തൊഴുത് അയ്യപ്പനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ ഒരു സാഹചര്യം ദൃക്സാക്ഷിയാണ്, അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. പ്രിയമുള്ളവരെ, അത് നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. ജനങ്ങള്, സ്വാമിമാര്, ഭക്തര്, അവരുടെ വേദന ആ ക്യൂവിൽ നിന്നുകൊണ്ട് പിഞ്ചു കുട്ടികൾ, അമ്മമാർ നെഞ്ചത്തടിച്ച് കരയുകയാണ് അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട്. അയ്യപ്പനിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികളായ ആളുകൾ ഈ കേരളത്തിലെ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി പല വിദ്യകളും ഉണ്ടാക്കി. നമ്മളെല്ലാം ആ നടക്കിൽ പോയി ആ പുണ്യാഹം ഒന്ന് കിട്ടിയാൽ അതൊന്ന് രുചിച്ച് നമ്മൾ ഒന്ന് ശുചി വരുത്തി അയ്യപ്പനെ കണ്ട ആ നിർവൃതി, അത് അയ്യപ്പ സ്വാമിയെ മതവിശ്വാസികൾക്ക് മാത്രമേ അറിയൂ. ആ പുണ്യാഹം പോലും കളിയാക്കുന്ന, ഭക്തരെ കളിയാക്കുന്ന രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വീണ്ടും മണ്ടന്മാരാക്കിക്കൊണ്ട് വിശ്വാസമില്ലാത്ത മന്ത്രി കേരളത്തിലെ മതവിശ്വാസികളെയും ദൈവവിശ്വാസികളെയും.